പോന്ന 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 എടുത്തോളി. വലിയ കേട്ടോ, നിലത്ത് കണത്താ പോന്നെ.
സൗണ്ട് ഉണ്ടാക്കല്ലേ.
വലിയതാ, ചെറുതൊന്നല്ല.
വലിയതാ.
ആ ഏ ഇത് നോക്ക്, അതിന് പാഞ്ഞു.
ഒരു അനക്കമൊന്നുമില്ല, നടു നേരെ പോവുക. ഇതെന്താ ഇങ്ങനെ പോകുന്നത്? അപ്പോൾ
വണ്ടി
നോട്ടമൊന്നുമില്ല. നല്ല ക്ഷീണം പിടിക്കാത്ത ആനയാ, നല്ല സ്പർശമൊക്കെ.
അത് സ്ലോ ആക്കിയിട്ടാ വല്ല പോകുന്നത്.
നമ്മുടെ ഇവിടെ ഈ മലയിൽ, നെടുതിരിപ്പറ്റ മലയിൽ ആന ഉള്ളത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ തന്നെ ഉണ്ട്. അവരുടെ ഒരു നിർദ്ദേശം നമ്മൾ കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. കാരണം അവർ പിന്നെ നമുക്കിതിനെപ്പറ്റി പരിചയമില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് അവർ പറയുന്നത് നിർബന്ധമായും ഈ ഭാഗത്തുനിന്ന് ആളുകൾ പിന്നെ വീട്ടിൽ തന്നെ ഇരിക്കുകയും അല്ലാത്ത ആളുകൾ ഇവിടുന്ന് പിരിഞ്ഞു പോകണമെന്നാണ്. അത് കർശനമായി പാലിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള നമ്മൾ ഓരോരുത്തരും പിന്നെ ഇവിടുന്ന് ജനനേതാക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ തന്നെ ഇവിടുന്ന് ഇപ്പോൾ ഒഴിഞ്ഞു മാറുകയാണ്. ആവശ്യമായ ഘട്ടത്തിൽ വേണമെങ്കിൽ ഇവർ തന്നെ നമ്മളെ ബന്ധപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു കാര്യവുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് പറയും.
ഇപ്പോൾ ഇതിന് ചുറ്റും ജനവാസ മേഖല ആയതിനാൽ നമ്മൾ പകൽ ഇതിനെ അവിടെ തന്നെ നിർത്താനാണ് ശ്രമിക്കുന്നത്. പകൽ ഇതിനെ ഓടിക്കാനൊന്നും ശ്രമിക്കുന്നില്ല. രാത്രിയോട് കൂടിയിട്ട് ജനങ്ങളെല്ലാം ഒതുങ്ങിയതിന് ശേഷം എല്ലാവരും വീടിനകത്താണ് സേഫാണെന്ന് ഉറപ്പുവെച്ചതിന് ശേഷം നമ്മൾ അതിനെ ഈ വന്ന വഴി തന്നെ പൈതോഞ്ചാലനാട് വഴി ഓടിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും വീടിനകത്ത് തന്നെ ഇരുന്നു കൊണ്ട് നമ്മളോടൊന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മൾ എല്ലാം കോഴിക്കോട് ജില്ലയിൽ തന്നെ മിക്കവാറും അവൈലബിളായിട്ടുള്ള എല്ലാ സ്റ്റാഫുകളും എത്തിച്ചേർന്നിട്ടുണ്ട്. വയനാട് RRT ഡോക്ടറുടെ വെറ്റിനറി ഡോക്ടറുടെ സംഘമൊക്കെ പുറപ്പെട്ടിട്ടുണ്ട്. അവരുടനെ എത്തിച്ചേരുന്നതാണ്. എല്ലാം കൺട്രോൾ ചെയ്യാൻ നോക്കുന്നത് ശ്രമിക്കുന്നത്.
ഓക്കെ.
പൈതോത്ത് പൈതോത്ത് വലിയ സ്കൂളിന്റെ അടുത്ത്, വലിയ സ്കൂളിന്റെ അടുത്ത്. ആർക്കറിയാം, ഞാൻ കാണുന്നില്ല. ഏടാ.
ഗ്യാപ്പിന്റെ വണ്ടി കൊണ്ട് പോയത്.
ഞാൻ കാണുന്നുണ്ട്.
റോഡിന് തന്നെ പോവായി.
വന്ന വഴിക്ക് തന്നെ പോകും.
ആന പോവാ.
അല്ല, ഇവിടെ എല്ലാം ഏതെങ്കിലും കയറാനുള്ള ഇതുണ്ടോ?
ആനേനെ കാണുന്നുണ്ട് നിങ്ങൾ? ആന വയലിൽ നേരത്തെയും കൊണ്ടുവന്ന അയാൾ. അതാണ് അയാൾ കേൾക്കാൻ വരാൻ പറഞ്ഞ.
ആന ഇതാ കണ്ടം വെട്ടിക്കൊണ്ടിരിക്കുക.
നിങ്ങൾ പോത്തിനെ കൊണ്ട് ആക്കൂ, ഞങ്ങളിത് ആനേനെ കൊണ്ടാണ് കണ്ടൊക്കെ വയലൊക്കെ റെഡിയാക്കുന്നത്. ഏടെ പോയി ആനേനെ കാണുന്നില്ലല്ലോ. ഇപ്പോൾ ഉണ്ട് കഥ ആന ഉണ്ട്. ഞങ്ങൾ പോത്തിനെ കൊണ്ടുവന്ന്, നിങ്ങൾ പോത്തിനെ കൊണ്ട് വയൽ റെഡിയാക്കുമ്പോൾ ഞങ്ങൾ ആനേനെ കൊണ്ട് റെഡിയാക്കും.
ഇതാണ് ഈ ഓണം ആനയോടൊപ്പം.
പ്രിയപ്പെട്ടവരെ, പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ 6-ാം വാർഡിൽ നെടിഞ്ഞിരിപ്പറ്റ മലയുടെ മുകളിൽ ഒരു ആന കാണാനിടയായിട്ടുണ്ട്. കാട്ടാനയാണെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. അതുകൊണ്ട് ജനങ്ങൾ നല്ല ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഈ വാർത്ത അറിഞ്ഞ ഉടനെ ആളുകൾ ഇങ്ങോട്ട് വരുന്ന സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടാവരുത്. വലിയ പ്രതിസന്ധി, ഇങ്ങനെ ആളുകൾ കൂടിക്കഴിഞ്ഞാൽ ആന എങ്ങോട്ടെങ്കിലും ഓടാൻ സാധ്യതയുണ്ട് എന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എല്ലാ ആളുകളും ശ്രദ്ധിക്കുക, കുട്ടികളെ ശ്രദ്ധിക്കുക, എല്ലാ ആളുകളും ഇതിന് ഒരു ജാഗ്രത ഉണ്ടാവണം എന്ന് അറിയിക്കുകയാണ്.
ഓടി ഓടി പോവാ.
ഇങ്ങോട്ട് വരില്ലടോ.
ആ SI ആണോ? SI ലാത്തി വീശിയാ? അല്ല, മുന്നില്
സലാം അടി കിട്ടിയല്ലോ.
അതാ വരുന്ന, അതാ അതാ.
ചെലപ്പം ഇങ്ങോട്ടായിരിക്കും കാട് കണ്ടിട്ട്.
ഞാൻ ഫോട്ടോ എടുത്ത്, ഫോട്ടോ എടുത്ത്. ആ.
അതാ പോയെന്റെ മോനെ, വേം പോട്. ആരും ഇറങ്ങാതാക്കാണ്ട് പോടുവനെ. എന്റെ അമ്മോ.
ഏതാ സാധനം?